ഈ ഒരു ചടങ്ങ് ധന്യമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ആദ്യമായി ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഒരു പുസ്തകത്തിൻ്റെ പ്രകാശനം സാധ്യമാവുക എന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണ്. കഴിഞ്ഞ തവണ ഇതേ പുസ്തക മേളയിൽ വെച്ച് ഇന്ത്യ എൻ്റെ രാജ്യം എന്ന ഒരു ഫാഷിസ്റ്റ് വിരുദ്ധ പുസ്തകം പ്രകാശനം ചെയ്യാൻ സാധിച്ചു എന്നതും ഈ പുസ്തകോത്സവത്തിൻ്റെ ഭാഗമായി രണ്ടാം പുസ്തകം കൂടി ഇറങ്ങാൻ വഴിയൊരുങ്ങി എന്നതും അഭിമാനമുള്ള ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. പലപ്പോഴും ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ്റെ മനസ്സിൽ എന്നൊരു കവിയുണ്ടാകും. അത് കാവ്യാത്മകമായി എഴുതാൻ പറ്റിയാലും ഇല്ലെങ്കിലും അദ്ദേഹം നടക്കുന്ന വഴികളെല്ലാം സങ്കടങ്ങളുടേതായിരിക്കും, സംഘർഷങ്ങളുടേതായിരിക്കും, ഒറ്റപ്പെടുന്ന മനുഷ്യരുടെ ജീവിതത്തിൻ്റെ വഴികളിലൂടെയായിരിക്കും, രാവിലെ മുതൽ വൈകുന്നേരം വരെ കേട്ടുകൊണ്ടിരിക്കുന്ന കഥന കഥകളുടേതായിരിക്കും. ഇത്രയേറെ കഥകളുടെ സാരാംശവും ആത്മാംശവും ഉൾക്കൊള്ളാൻ ഒരു പക്ഷേ രാഷ്ട്രീയ പ്രവർത്തകരോളം പൊതുപ്രവർത്തകരോളം അവസരമുണ്ടാകുന്ന മറ്റൊരു സർഗാത്മക വിഭാഗമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം കവിത എഴുതാൻ നിന്നാൽ, രാഷ്ട്രീയ പ്രവർത്തകരെല്ലാം കഥ എഴുതാൻ നിന്നാൽ അത്രയേറെ കഥകളുടെ മരുന്ന് ഞങ്ങളുടെയൊക്കെ മുമ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് ചിലപ്പോൾ എഴുതാൻ കഴിയുന്നവർ അപൂർവമായി അത് പ്രകടിപ്പിക്കുന്നു എന്നതിലപ്പുറത്ത് ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ആ ഭാവനയുള്ളവരാണെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. പൊതുവേ ഞാൻ ഒരു കവിയാവേണ്ട ആളായിരുന്നു എന്ന് വിചാരിക്കുന്ന ആളാണ്. ശ്രീ മുരുകൻ കാട്ടാക്കടയൊക്കെ ഉണ്ട്. എൻ്റെ അധ്യാപകൻ കൂടിയാണ് പ്രിയപ്പെട്ട കെ എൻ. സത്യത്തിൽ ഞാൻ എഴുതി തുടങ്ങിയതും കവിതയായിരുന്നു. അതിനുശേഷം ആദരണീയനായ എം ടി പ്രകാശനം ചെയ്ത പാടുക നിലാവേ എന്ന ഒരു ഗസൽ, മലയാളം ഗസലുകളുടെ ഗാനരചന നിർവഹിക്കാനും കഴിഞ്ഞു. എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമെന്ന് പറയുന്നത് നമ്മളുടെ ഈ സർഗാത്മകതയെല്ലാം മനുഷ്യർ മനുഷ്യപക്ഷത്തേക്ക് ചേർത്ത് നിർത്തണം എന്നുള്ളതാണ്. മനുഷ്യവിരുദ്ധമായ, മനുഷ്യത്വ വിരുദ്ധമായ എല്ലാ രാഷ്ട്രീയത്തെയും പ്രതിരോധിക്കുക എന്നത് എഴുത്തിലും രാഷ്ട്രീയ പ്രവർത്തനത്തിലും പൊതുപ്രവർത്തനത്തിലും നമുക്കൊരുമിച്ച് സന്നിവേശിപ്പിക്കാവുന്ന ഒരാശയം തന്നെയാണ്. പ്രിയപ്പെട്ട കെ എൻ ആശയപരമായി വളരെ വ്യത്യസ്തമായ സംവാദ തലങ്ങളിലേക്ക് കൊണ്ടുപോകാമായിരുന്ന ഈ കാര്യത്തെ യോജിപ്പിൻ്റെ ഒരു ഇടമാക്കി കണ്ടു ഇവിടെ എത്തി എന്നത് എൻ്റെ ഏറ്റവും വലിയ സന്തോഷമാണ്. അദ്ദേഹം എഴുതിയ നല്ല വാക്കുകൾക്കും ഞാൻ നന്ദി പറയുകയാണ്. കാരണം ആയിരം കാരണങ്ങൾ നമുക്ക് വിയോജിക്കാനുള്ളപ്പോഴും ഒരു ആയിരത്തി ഒന്നാമത്തെ കാരണം യോജിക്കാനുണ്ടെങ്കിൽ ആ യോജിപ്പിൻ്റെ ഇടമാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ഒരു കാലത്ത് വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയത്തെ, വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തെ, വെറുപ്പിൻ്റെ മാനസികാവസ്ഥയെ അതിശക്തമായി പ്രതിരോധിക്കേണ്ട മനുഷ്യത്വപരമായ മുന്നണികളാണ് ഇന്ന് കാലത്തിനാവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ മുന്നണി പോരാളികളായി നമുക്കെല്ലാവർക്കും നിൽക്കാൻ കഴിയണം. അതിൽ രാഷ്ട്രീയ പ്രവർത്തകരും കവികളും എഴുത്തുകാരും അങ്ങനെയാണ്. ലോകത്ത് സംഭവിച്ച എല്ലാ മാറ്റങ്ങൾക്കും അടിസ്ഥാനപരമായി നിന്നത് സർഗാത്മകത തന്നെയാണ്. ലോകത്തെ ഏത് വിപ്ലവങ്ങൾക്കും പിറകെ ആവേശകരമായി നിലകൊണ്ടത്, പ്രത്യയശാസ്ത്രങ്ങൾക്ക് ആവേശം പകർന്നത് സർഗാത്മകതയാണ്. അപ്പോൾ ഐഡിയോളജികളെ നവീകരിക്കുകയും അതിനെ ജ്വലിപ്പിക്കുകയും ചെയ്യുന്നത് സർഗാത്മകതയാണ്. ഐഡിയോളജിയാണ് ലോകത്തെ നിലനിർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അത് ഏത് മനുഷ്യർ വിശ്വസിക്കുന്ന ഏത് ഐഡിയോളജിയാണെങ്കിലും അത് മാനുഷികമാകണം എന്നതാണ് പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ലോകത്തെല്ലാം സംഭവിക്കുന്നത് രണ്ടേ രണ്ട് കാരണങ്ങൾക്ക് വേണ്ടിയാണ്. അതിലൊന്ന് പൊളിറ്റിക്കൽ റീസണാണ്, രണ്ടാമത്തത് ഇക്കണോമിക് റീസണാണ്. സാമ്പത്തികവും രാഷ്ട്രീയവുമായ കാരണങ്ങൾ കൊണ്ട് മാത്രം ലോകത്തെല്ലാം സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോവുകയാണ്. ഈ കാലഘട്ടം, ഈ കാലം ആവശ്യപ്പെടുന്നത് പൊളിറ്റിക്കലായും ഇക്കണോമിക്കലായും മനുഷ്യന് ഒരു പരിണാമത്തിലേക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന, ഇന്നത്തെ വെറുപ്പിനെതിരെയുള്ള, ക്യാപിറ്റലിസത്തിനെതിരായിട്ടുള്ള, ഈ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ ശക്തമായി ഞാൻ എതിർക്കാൻ ശ്രമിക്കുന്നത് മുതലാളിത്ത ചിന്തകളെയാണ്, ലോകത്തെ ഗ്രസിക്കുന്ന മുതലാളിത്ത താല്പര്യത്തെയാണ്, മാനവികതയെ നഷ്ടപ്പെടുത്തുന്ന മുതലാളിത്തത്തിൻ്റെ ഏറ്റവും വലിയ കടന്നുകയറ്റത്തെയാണ്. ഇന്ന് ലോകത്ത് പ്രതിരോധിക്കപ്പെടേണ്ടത് മുതലാളിത്തത്തിൻ്റെ ക്യാപിറ്റലിസ്റ്റ് താല്പര്യങ്ങളും വർഗീയതയുടെ മതങ്ങളുടെ പേരിൽ നടക്കുന്ന അല്ലെങ്കിൽ വംശങ്ങളുടെ പേരിൽ നടക്കുന്ന ഏറ്റവും വലിയ വർഗീകരണവുമാണ്. അതിനെതിരായിട്ടുള്ള പ്രതിരോധമായി ഒരു പച്ച ഇല ഉയർത്തിപ്പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു പുസ്തകമാണിത് എന്ന് മാത്രം പറഞ്ഞ് ഇതിന് പിറകിൽ പ്രവർത്തിച്ച പ്രത്യേകിച്ചും ദാറുൽ ഹുദയിലെ വിദ്യാർത്ഥികൾ, ഞാൻ പ്രത്യേകമായി അവരെ അഭിനന്ദിക്കുകയാണ്. പല കാലങ്ങളിലായി ഞാൻ എഴുതിയതെല്ലാം നഷ്ടപ്പെട്ടിട്ടും അതെല്ലാം ചേർത്ത് വെക്കാൻ വേണ്ടി നിരവധി പഴയ പ്രസിദ്ധീകരണങ്ങൾ കണ്ടെത്തി അവർ കൊണ്ടുവന്ന ഒരു ശ്രമമുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തും പി എയുമായിട്ടുള്ള സുബൈർ അടക്കമുള്ള ആളുകളുടെ നിരന്തരമായ പരിശ്രമമുണ്ട്. അതുപോലെ പേപ്പർ റിപ്പബ്ലിക്ക എന്ന പ്രസിദ്ധീകരണം കഴിഞ്ഞ പുസ്ത പുസ്തകം പ്രസാധനം പ്രകാശനം ചെയ്തപ്പോൾ തന്നെ അടുത്തൊരു പുസ്തകം അവർക്ക് വേണ്ടി എഴുതണമെന്ന് പറഞ്ഞിരുന്നു. അതിന് സഹായിച്ച അൻസാറിനും ടീമിനുമെല്ലാം പ്രത്യേകിച്ച് അഭിനന്ദനങ്ങളും നന്ദി അറിയിച്ചുകൊണ്ട് ഈ ചടങ്ങ് ധന്യമാക്കാൻ ഒരുപാട് ദൂരെ നിന്ന് എത്തിച്ചേർന്ന അതിഥികളും ആതിഥേയരുമായി നിലകൊള്ളുന്ന മുഴുവൻ സുഹൃത്തുക്കൾക്കും ഹൃദയത്തിൻ്റെ ഒരു പച്ചില സമ്മാനിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.